സഖാവ് സീതാറാം യെച്ചൂരി സിപിഐഎമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയാണ്. ദീർഘകാലമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വിപ്ലവകാരിയാണ് സഖാവ് സീതാറാം യെച്ചൂരി. ജെഎൻയുവിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് സഖാവ് യെച്ചൂരി അഖിലേന്ത്യാ നേതൃത്വത്തിലേക്ക് ഉയർന്നു വരുന്നത്. സഖാക്കൾ EMS, AKG, Surjit, Jyoti Basu, Basava Punnaiah തുടങ്ങിയ നേതാക്കളോടൊപ്പം, BTR ഉൾപ്പെടെ ഉള്ള നേതാക്കളോടൊപ്പം വിവിധ കാലയളവിൽ സിപിഎമ്മിൻ്റെ നേതൃത്വ പദവിയിൽ പ്രവർത്തിക്കാൻ സഖാവ് യെച്ചൂരിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സഖാവ് EMSൻ്റെ ശിക്ഷണത്തിൽ ആശയരംഗത്ത് ചരിത്രപരമായ ദൗത്യം നിറവേറ്റാൻ മാർക്സിസം ലെനിനിസത്തിൽ വ്യക്തതയോടുകൂടി നിലപാടെടുക്കാൻ സഖാവ് സീതാറാമിന് കഴിഞ്ഞിരുന്നു. പലപ്പോഴും കേരളത്തിൽ പാർട്ടിയുടെ നിരവധി പരിപാടികളിൽ സീതാറാം യെച്ചൂരി പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം തിരുവനന്തപുരത്ത് വരുമ്പോഴെല്ലാം താമസിക്കുന്നത് AKG സെൻ്ററിലാണ്. കേരളത്തിലുടനീളം എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും അദ്ദേഹം സുപരിചിതനാണ്. സന്ദർഭം കിട്ടുമ്പോഴെല്ലാം കേരളത്തിലെ പാർട്ടിയെ സഹായിക്കാനും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിർണായക പങ്കുവഹിക്കാനും സഖാവ് യെച്ചൂരി ശ്രമിച്ചിട്ടുണ്ട്. ആകസ്മികമായ അദ്ദേഹത്തിൻ്റെ മരണം അങ്ങേയറ്റം ദുഃഖിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എയിംസിന് വിട്ടുകൊടുക്കുന്ന നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്നുള്ളത് പാർട്ടി കേന്ദ്രത്തിൽ നിന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നാളെ കഴിഞ്ഞിട്ടേ ഭൗതിക ശരീരം മാറ്റം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിലപാടുകളിലേക്ക് പോകാൻ കഴിയുള്ളൂ എന്നുള്ളതും ഡൽഹിയിൽ നിന്ന് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ മറ്റ് അറിയിപ്പുകളെല്ലാം വരാൻ പോകുന്നേ ഉള്ളൂ. സഖാവ് യെച്ചൂരിയെ സന്ദർശിക്കുന്നതിന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govinda മാഷ് ഡൽഹിയിൽ ചെന്നിട്ടുണ്ട്. യെച്ചൂരിയെ കണ്ട് അദ്ദേഹം തിരിച്ചുള്ള യാത്രയിലാണ്. അതിനിടയിലാണ് ഈ ദുഃഖവാർത്ത വന്നിട്ടുള്ളത്. സഖാവ് യെച്ചൂരിയുടെ ഈ ആകസ്മിക നിര്യാണത്തിലുള്ള സിപിഐഎം സംസ്ഥാന കമ്മിറ്റിയുടെ അഗാധമായ ദുഃഖവും അനുശോചനവും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. സഖാവ് യെച്ചൂരിയുടെ ഒപ്പം ദീർഘകാലം സഹപ്രവർത്തകനായി പ്രവർത്തിച്ചിട്ടുള്ള സഖാവ് SRP ഇവിടെ AKG സെൻ്ററിലുണ്ട്. അദ്ദേഹം നിങ്ങളോട് പ്രതികരിക്കാൻ ശ്രമിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ AKG സെൻ്ററിൽ യെച്ചൂരിക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ AKG സെൻ്ററിൽ ഒരുക്കുന്നുണ്ട്. എല്ലാ നിലയിലും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അപരിഹാര്യമായ നഷ്ടമാണ് സീതാറാം യെച്ചൂരിയുടെ വേർപാടിലുണ്ടായിട്ടുള്ളത്. ഈ ദുഃഖത്തിൽ എല്ലാ നിലയിലും കമ്മ്യൂണിസ്റ്റുകാരെല്ലാവരും, ജനങ്ങളാകെ ഈ മരണത്തിൽ ദുഃഖിക്കുകയാണ്. ആ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.